പിതാവിന്റെയും പുത്രന്റെയും ഏപ്രിൽ പതിമൂന്നാം തീയതി കർത്താന ദിവസം ഞായറാഴ്ച അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുനത്തിൽ കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടലിനെ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വും വസ്തുനിഷ്ഠവും സഭാത്മകവുമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ അങ്ങയോട് അപേക്ഷിക്കുക അമ്മയെ പരിശുദ്ധ ഭൂസർലോകങ്ങളുടെ രാജ്ഞിയായ ഹൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ ഈ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഇടയാക്കണം പരിശുദ്ധ അമ്മേ ജപമാല സകല പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പര മക്കളെ പ്രത്യക്ഷീകരണത്തിന്റെ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവും നിങ്ങളെ ആശീർവദിക്കട്ടെ എൻ്റെ അമ്മ പരിശുദ്ധ ദേവ മാതാവിൻ്റെ മാധ്യസ്ഥത ഞാൻ പ്രാർത്ഥിക്കുന്നു മുപ്പത്തൊമ്പത് കൊല്ല ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയായി കൃപാസാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മാധ്യസ്ഥയിൽ താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഞാൻ നിങ്ങളെ ജീവിതത്തെ ആശീർവദിക്കുന്നു നിങ്ങളുടെ പരിശുദ്ധാത്മ നിറയട്ടെ വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് പ്രവേശിക്കുകയാണ് കർത്താവിൻ്റെ ദിവ്യ ആഘോഷങ്ങളിലേക്ക് അനുതാപപൂർവം പ്രവേശിക്കുകയാണ് നമ്മൾ ആത്മാവേ പരിശുദ്ധാത്മാവേ അങ്ങയുടെ പിടാനുഭവ കർത്താവിൻ്റെ പിടാനുഭവത്തിൻ്റെ ആഴവും വീതിയും നീളവും മനസ്സിലാക്കുന്ന ദിവസങ്ങളായി മാറാൻ ഈ ആഴ്ചയിൽ കൂടുന്ന കുരുസിൻ്റെ വഴികൾ യാഴ്ചയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ വായിക്കുന്ന ദൈവവചനങ്ങൾ കേൾക്കുന്ന ധ്യാന പ്രസംഗങ്ങൾ എല്ലാവരിലൂടെയും കർത്താവേ അങ്ങനെ മക്കളോട് നീ സംസാരിക്കണമേ ആകെ പൊടി പിടിച്ച് പുകഞ്ഞു നിൽക്കുന്ന ഒരു പ്രകൃതിയിലേക്ക് പുത്തം മഴ വീഴുമ്പോൾ ഉണ്ടാകുന്ന പ്രകൃതിയുടെ ഒരു പ്രസരിപ്പ് ഉണ്ടല്ലോ കർത്താവ് അതുപോലെ വിശുദ്ധവാരം ഞങ്ങളെ പുതുതാക്കുകയും പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ ആസ്വദിക്കുന്നു നിൻ്റെ ഇന്നത്തെ നിയോഗങ്ങളെ കർത്താവിൻ നാമത്തിൽ ആശീർവദിക്കുന്നു നിൻ്റെ സംസാരങ്ങളെ അപേക്ഷകൾ നീ ഒപ്പിടുന്ന വിഷയങ്ങളെ നിൻ്റെ റിസൾട്ടുകളെ വരാൻ പോകുന്ന പരീക്ഷ റിസൾട്ടുകളെ ആശീർവദിക്കുന്നു നിന്നെ ഉത്കണ്ഠപ്പെടുത്തുന്നത് എന്താണോ നിന്നെ ആശങ്കപ്പെടുന്ന വിഷയങ്ങൾ നീ കാത്തിരിക്കുന്ന സങ്കടങ്ങൾ ഇന്ന ഇന്ന വിഷ വിഷയത്തിനും ഇന്ന ഇന്ന തീയതികളും ചിലപ്പോൾ നിനക്ക് സങ്കടത്തിൻ്റെ ഓർമ്മകളാണ് തരണത് അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ടെസ്റ്റുകൾ ഇനി പോകുന്നവരുണ്ട് ശരീരത്തിൻ്റെ രോഗത്തിൻ്റെ ടെസ്റ്റിന് പോകുന്നവരുണ്ട് ടെസ്റ്റിന് റിസൾട്ട് ഇന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട് എൻ്റെ കർത്താവെ അങ്ങയുടെ മക്കൾ അങ്ങയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു ആരെങ്കിലും ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബയോപ്സിക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ടെസ്റ്റുകളെല്ലാം കർത്താവെ കർത്താവെ സന്തോഷപരമായി മാറാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ഉറക്കമില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പ്രഷറുകാരെയും ഷുഗർ ഷൂട്ടപ്പ് ചെയ്തിട്ട് കണ്ട്രോളില്ലാതെ പോകുന്നവരെ സ്വദേശി പ്രാർത്ഥിക്കുന്നു കിഡ്നി രോഗികളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു കരരോഗികളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു നടുവലിൻ്റെയും ഡിസ്കിൻ്റെ വേദന കൊണ്ട് പിൻകഴുത്തിൽ എല്ലുന്തിയിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കാഴ്ച കുറവുള്ളവരെ വച്ച് പ്രാർത്ഥിക്കുന്നു മൂക്കിന് ദശ വളരുന്നവരെയും കർണത്തിൽ ഉലിപ്പുള്ളവരെയും സ്വദേശി പ്രാർത്ഥിക്കുന്നു വായിൽ കേടളേഴ്സിന് പ്രാർത്ഥിക്കുന്ന ഉച്ചമുറിള്ളൻ കാലം വരെ കർത്താവിൻ്റെ അർത്ഥം പടരട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ ഇന്ന് അനുഗ്രഹിക്കപ്പെടുകയും നീ ഈ ദിവസം നിനക്ക് അനുഗ്രഹമാവുകയും ചെയ്യട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് വശാന ഞായറാഴ്ചയാണ് കർത്താവ് ജനരക്ഷങ്ങളുടെ ആകമ്പടിയോടുകൂടി ജനസേന ദേവാലയത്തിൽ വിജയസ്ഥാളിതനായി പ്രവേശിക്കുന്ന ഭയങ്കര ട്രയമ്പൻ്റ് ആൻഡ് മഗ്നിഫിഷൻ ഡേ അത് അത് നൽകുന്ന ഒരു ഒരു താക്കീതുണ്ട് എന്താ മനുഷ്യൻ്റെ കരബലം ഇല്ലാഞ്ഞിട്ടല്ല പിതാവിൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് സമർപ്പിക്കണമെന്ന് അതാണ് ജനക്കൂട്ടത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് പിടാസംഗത്ത് വേണ്ടി വരുന്നത് ആ ഒരു യുദ്ധമാണ് ശരിക്കും യുദ്ധം ആരംഭിക്കുക എന്ന അർത്ഥം യുദ്ധം ആരംഭിക്കുന്ന മുമ്പ് അതിനെക്കുറിച്ച് പറയാ പറയുന്നുണ്ട് ശത്രുവിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട് ജർസലിം ജെറുസലിം പ്രവാസികന്മാരെ കൊല്ലുകയും നിന്നിലേക്ക് അയക്കുന്നവരെ കല്ലറുകയും ചെയ്യുന്നവരെ പിട്ടക്കോഴി തൻ്റെ കുഞ്ഞിനെ അതിൻ്റെ ചിതകിൻ്റെ കീഴിൽ ഒതുക്കുന്ന പോലെ എത്ര കാലം ഞാൻ നിന്നെ സംരക്ഷിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു നിന്നെ രക്ഷിക്കാൻ വന്ന് നിന്നെ പുറംതള്ളുമ്പോഴേ ഇപ്സ് ഓഫ് ബൈ നോ മീൻസ് നീ നിന്നെ തന്നെ പുറംതള്ളണത് അതുകൊണ്ടാണ് എൻ്റെ സന് നിൻ്റെ സന്ദർശന സമയം നീ അറിഞ്ഞില്ലെന്ന് പറയുന്നത് ക്രിസ്തുവിനെ അറിയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ സന്ദർശിക്കുന്ന സമയത്തെ അറിയുന്നതിന് അർത്ഥം ലുക്ക് പത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലാണ് ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച് ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച് നിന്നെ വളയുകയും നിന്നെ വളയുകയും എല്ലാ ഭാഗത്തും നിന്ന് എല്ലാ ഭാഗത്തു നിന്ന് നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന നിന്നെ ചെയ്യുന്ന ദിവസങ്ങൾ വരും ദിവസങ്ങൾ വരും നിന്നെയും നിന്റെ മക്കളെയും മക്കളെയും നശിപ്പിക്കുകയും നശിപ്പിക്കുകയും നിന്നിൽ നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും എന്തെന്നാൽ എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല നീ അറിഞ്ഞില്ല ക്രിസ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ ആ വരവ് ഒരു സഹനത്തിൻ്റെ സാഹചര്യവും ഒരു സഹനത്തിൻ്റെ ഒരു സുഗന്ധം വരും എന്നുവെച്ചുകഴിഞ്ഞാൽ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ പന്തിയില്ലാത്ത കാര്യങ്ങളായിരിക്കും പക്ഷേ നല്ല ബോധമുള്ളവൻ കർത്താവിൻ്റെ അനന്തമായ സാധ്യതയാണ് എൻ്റെ ജീവിതത്തിൽ ബലം പ്രാപിക്കാൻ പോകുന്നെന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടങ്ങൾ ക്രിസ്തുവിൻ്റെ സന്ദർശനങ്ങൾ പലപ്പോഴും നമ്മുടെ സങ്കട സമയത്തായിരിക്കും പലരും ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ സങ്കടം കൊണ്ടല്ലേ സന്തോഷം കൊണ്ടാണ് സന്തോഷം കൊണ്ട് ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ ആരെങ്കിലും ഇന്നു വരെ ഞാൻ കണ്ടിട്ടില്ലേ എല്ലാവരും ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞിരിക്കുന്നത് സങ്കടം കൊണ്ടാണ് സങ്കടകാലത്താണ് ഈ സങ്കടകാലം തന്നെയാണ് ഈ പത്തൊമ്പത് നാൽപ്പത്തിനാലില് പറയുന്ന സന്ദർശനകാലം സന്ദർശനകാലം തന്നെയാണ് സാധ്യതാ കാലം സാധ്യത എന്ന് പറയുന്നതാണ് ക്രിസ്തു ആവുന്ന അനന്തമായ സാധ്യതയെ നമ്മൾ അനുഭവിക്കുന്ന കാലം ക്രിസ്തു അനുഭവിക്കുന്ന കാലം അപ്പോൾ സങ്കടകാലമാണ് സന്ദർശനകാലം സന്ദർശനകാലമാണ് കാലമാണ് എന്ത് അതായത് സാധ്യതാ കാലം അപ്പോൾ സങ്കടം വരുമ്പോൾ ഒരു സാധ്യത വന്നു ക്രിസ്തുവിനെ അറിയാനുള്ള ഒരു സാധ്യത വന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നീ അല്ലെ ഉണ്ടാകണം ഇപ്പൊ സങ്കടകാലം സന്ദർശനകാലം സന്ദർശനകാലം സാധ്യതകാലം സാധ്യതകാലം സാധ്യത കാലം സമർപ്പണകാലം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ